സംസ്ഥാനത്തെ വിവിധ ആരോഗ്യ സുരക്ഷാ പദ്ധതികൾക്ക് സർക്കാർ നൽകാനുള്ളത് കോടികൾ. തുക അനുവദിക്കാത്തതിനാൽ എട്ടോളം പദ്ധതികളുടെ നടത്തിപ്പാണ് നിലവിൽ അവതാളത്തിലായത്. ആരോഗ്യമന്ത്രി ഇക്കാര്യങ്ങൾ തുറന്നു സമ്മതിക്കുന്ന രേഖകൾ Janam TVക്ക് ലഭിച്ചു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. രശ്മി, നേരത്തെ തന്നെ ചില കണക്കുകൾ പുറത്തു വന്നതാണ്. സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും കാരുണ്യ പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കോടികൾ തന്നെയാണ് സർക്കാർ നൽകാനുള്ളത്. അതും കേന്ദ്ര സർക്കാർ ഒരു കുടിശ്ശികയും വരുത്താതിരിക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തുന്നത്. മാത്രമല്ല, മറ്റ് പല പദ്ധതികളും ഇത്തരത്തിൽ കുടിശ്ശിക വരുത്തിയത് കൊണ്ട് അവതാളത്തിലാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്, അല്ലേ?
രാജീവ്, കഴിഞ്ഞ ദിവസം ഈ കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ആ വാർത്ത Janam TV നൽകിയിരുന്നു. അതായത് കൃത്യമായി പദ്ധതിയുടെ കേന്ദ്രവിഹിതം അനുവദിക്കുന്നുണ്ട്, പക്ഷേ സംസ്ഥാന സർക്കാർ അതിനുള്ള തുക അനുവദിക്കാത്തതാണ് ആ പദ്ധതി നിലയ്ക്കുന്നതിന് കാരണമായിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതിന് പുറമെയാണ് ഇപ്പോൾ കൂടുതൽ പദ്ധതികൾ, ഏതാണ്ട് 8ഓളം പദ്ധതികൾ ഏതാണ്ട് നിലച്ച മട്ടാണ്, ഏതാണ്ട് പൂർണ്ണമായും നിലച്ച മട്ടാണ്. ഇതിൽ സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളത് കോടികളാണിത്. ആരോഗ്യമന്ത്രി തന്നെയാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിയമസഭയിൽ ചോദ്യത്തിനാണ് ആരോഗ്യമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. അത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 1128,69,16,163 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കാരുണ്യ ബെനവലന്റ് പദ്ധതിക്ക് 189,28,42,581 രൂപ കുടിശ്ശികയായിട്ടുണ്ട്. RBSK പദ്ധതി, ആ പദ്ധതിക്ക് വേണ്ടി 5,95,67,784 രൂപയാണ് കുടിശ്ശിക. ആരോഗ്യ കിരണം പദ്ധതി 13,82,59,875 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഹൃദ്യം പദ്ധതിക്ക് 1,23,00,468 രൂപയാണ് കുടിശ്ശിക. അതോടൊപ്പം ആവാസ് യോജന പദ്ധതിക്ക് 7,31,470 രൂപ കുടിശ്ശികയായി നൽകാനുണ്ട്. അമ്മയും കുഞ്ഞും പദ്ധതി, ഇതും വളരെ പ്രയോജനപ്രദമായിട്ടുള്ള പദ്ധതിയാണ്. ഇതിന് 7,11,46,012 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. സുഹൃതം പദ്ധതിക്കാണെങ്കിൽ 7,72,64,123 രൂപയാണ് കുടിശ്ശിക. ഈ കണക്കുകൾ കേട്ടാൽ തന്നെ അറിയാം എത്രത്തോളം വലിയ തുകയാണ് ഈ സർക്കാർ ആശുപത്രികൾക്ക് നൽകാനുള്ളത്, സംസ്ഥാന സർക്കാർ നൽകാനുള്ളത് ഇത്രത്തോളം കോടിക്കണക്കിന് രൂപയാണ്. ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ഈ ആരോഗ്യ കിരണ പദ്ധതി ഉൾപ്പെടെ ഇതിന്റെ ആനുകൂല്യം സാധാരണക്കാർക്ക് ലഭ്യമാക്കിയതിന് ശേഷം ഇത്ര ദിവസത്തിനുള്ളിൽ പണം സർക്കാർ തിരികെ നൽകണം എന്നുള്ളതാണ് ഈ എംപാനൽ ചെയ്ത ആശുപത്രികളുമായിട്ടുള്ള വ്യവസ്ഥ. പക്ഷേ ആ തുക ഇത്രത്തോളം കുടിശ്ശികയുള്ളത് കാരണം ഇവർക്കൊക്കെ ഇതിന്റെ ആനുകൂല്യം ലഭിക്കാത്തൊരു സാഹചര്യമാണ്. മാത്രമല്ല, എന്ന് ഈ കുടിശ്ശിക തുക നൽകാൻ കഴിയും എന്നുള്ള ചോദ്യത്തിന് പോലും ആരോഗ്യമന്ത്രിക്ക് കൃത്യമായ മറുപടിയില്ല. ഇന്ന് നൽകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ മറുപടിയില്ല. ഈ ഒരു ആശുപത്രികളിൽ ഉൾപ്പെടെ ഈ ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇല്ലേ എന്നുള്ള ചോദ്യത്തിനും മന്ത്രി പറയുന്നൊരു മറുപടി, അത്തരത്തിൽ ചികിത്സ നിഷേധിക്കരുത്, ഈ ഒരു ആനുകൂല്യം എല്ലാവർക്കും നൽകണം, അതിനുള്ള നിർദ്ദേശം എല്ലാ ആശുപത്രികൾക്കും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രിയുടെ മറുപടി. പക്ഷേ ഈ പണമില്ലാതെ എന്ത് ചെയ്യാൻ എന്നുള്ളതാണ് ഈ സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ ചോദിക്കുന്ന ഒരു കാര്യം. കാരണം ഇതിന്റെ ആനുകൂല്യം
രശ്മി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നേരത്തെ സ്വകാര്യ ആശുപത്രികളുടെ സംഘടന കൃത്യമായി സർക്കാരിനെ അറിയിച്ചിരുന്നു, ഇത്തരത്തിൽ കോടികളുടെ കുടിശ്ശികയുള്ളപ്പോൾ ചികിത്സ നൽകാൻ കഴിയില്ല. സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട്, ആരോഗ്യമന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ആശുപത്രികളിലേക്ക് എത്തുന്ന സാധാരണക്കാരാണ് വലയുന്നത്. അവർക്ക് അവിടെ എത്തുമ്പോൾ കൃത്യമായ ചികിത്സ കിട്ടാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആ രീതിയിലുള്ള കുടിശ്ശികയാണ് സർക്കാർ വരുത്തുന്നത്.
അതെ, ആ രീതിയിൽ തന്നെയാണ്. ഈ കാരുണ്യ പദ്ധതി പോലും 5 ലക്ഷം രൂപയാണ് സാധാരണക്കാരായിട്ട് ആൾക്ക് ചികിത്സാ സഹായമായി നൽകുന്നത്. ഈ 5 ലക്ഷം രൂപ ചികിത്സാ സഹായമായി നൽകി കഴിഞ്ഞാൽ 15 ദിവസത്തിനുള്ളിൽ സ്വകാര്യ ആശുപത്രികൾക്ക് ഈ തുക സർക്കാർ നൽകണം. അതാണ് എംപാനൽ ചെയ്ത സമയത്തുണ്ടായിരുന്ന വ്യവസ്ഥ. പക്ഷേ ഇത് മാസങ്ങൾ പിന്നിട്ടിട്ടും ആ കുടിശ്ശിക തുക നൽകാത്തത് കൊണ്ട് മാത്രമല്ല രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. ഇവർ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് രോഗികളൊക്കെ തന്നെ നേരിടുന്നുണ്ട്. എവിടെയും ആ ആനുകൂല്യം ലഭിക്കുന്നില്ല. മാത്രമല്ല മറ്റ് പദ്ധതികൾ, ഈ 7ഓളം പദ്ധതികളുടെ പേര് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ പദ്ധതികളുടെ എല്ലാം സാഹചര്യം ഇങ്ങനെയാണ്. ഈ കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്തതാണ് സംസ്ഥാനത്ത് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണം എന്നുള്ളതാണ് സർക്കാർ എപ്പോഴും പറയുന്ന ഒരു കാര്യം. പക്ഷേ കൃത്യമായി കേന്ദ്രത്തിന്റെ വിഹിതം, കേന്ദ്ര വിഹിതം എത്രയാണോ അത് കൃത്യമായി തന്നെ സംസ്ഥാനത്തിന് നൽകുന്നുണ്ട് എന്നുള്ളത് ആരോഗ്യമന്ത്രി തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. കുടിശ്ശിക ഒന്നും തന്നെ കേന്ദ്ര സർക്കാർ വരുത്തുന്നില്ല എന്നുള്ളത്. മാത്രമല്ല ഈ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുകയിൽ നിന്നും പലതരത്തിൽ ആ പാക്കേജുകൾ കുറച്ചുകൂടി വളരെ നന്നായി തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ രോഗികൾക്ക് അതിന്റെ ആനുകൂല്യങ്ങളും മറ്റും ലഭ്യമാക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് കേരളത്തിൽ ഈ ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. ഏതായാലും വലിയൊരു തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതും ഓരോ പദ്ധതിക്കും സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. അത് എന്ന് നൽകി തീരും, എന്താകും ഈ പദ്ധതികളുടെ അവസ്ഥ എന്ന് പോലും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ആരോഗ്യമേഖല ഏതാണ്ട് പൂർണ്ണമായും താളം തെറ്റിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി.
രശ്മി, ഓരോ ബഡ്ജറ്റിലും ധനവകുപ്പ് പ്രഖ്യാപിക്കുന്നത് ആരോഗ്യമേഖലയ്ക്ക് കോടികളാണ്. കോടിക്കണക്കിന് രൂപ ആരോഗ്യമേഖലയ്ക്കായി നീക്കിവെക്കുന്നു. പക്ഷേ ഇത് ആരോഗ്യമേഖലയിലേക്ക് എത്തുന്നില്ല. നമുക്കറിയാം, നേരത്തെ സർക്കാർ തന്നെ വ്യക്തമാക്കിയത് പ്രകാരം ഈ സർക്കാർ ആശുപത്രികളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. മരുന്നുകൾ വാങ്ങാൻ പണമില്ല. Kerala Medical Service Corporation Limited പലതവണ ആവശ്യപ്പെടുമ്പോൾ പോലും അവശ്യ മരുന്നുകൾ ലഭ്യമാക്കുന്നില്ല. ആ രീതിയിലൊക്കെ ഗുരുതരമായ വീഴ്ച വരുന്നു. ഇതിനിടെയാണ് ഇത്തരം കണക്കുകൾ കൂടി പുറത്തേക്ക് വരുന്നത്.
ഏതാണ്ട് പൂർണ്ണമായും ആരോഗ്യ മേഖലയിലെ പദ്ധതികൾക്കൊന്നും തന്നെ പണമില്ലാത്തൊരു സാഹചര്യമുണ്ട്. രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് ഔട്ട് പോസ്റ്റും അതോടൊപ്പം തന്നെ CCTV ക്യാമറകളും ഒക്കെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കുമെന്നുള്ളൊരു കാര്യം മുഖ്യമന്ത്രി തന്നെ
രശ്മി, ഒരു നിമിഷം.